Bigg Boss Malayalam season seven വ്യാഴാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ ഭയങ്കരമായ അടി നടക്കുകയാണ്, അതും ഫുഡിനു വേണ്ടി. ബിഗ് ബോസിന് ഒരബദ്ധം പറ്റി. മൂന്ന് ക്യാപ്റ്റന്മാരെ ഇത്തവണ കൊടുത്തു. അവർക്ക് അധികാരം കിട്ടിയപ്പോൾ അവർക്ക് അഹങ്കാരം കൂടി എന്ന് പറയൂലേ. എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ. ഈ ലോകം മൊത്തം അവരുടെ കാൽ കീഴിലാണെന്നുള്ള ഒരു അഹങ്കാരം. അവർ പറയുന്നത് എല്ലാവരും കേൾക്കണം, അവർ സം ആഹാരം കൊടുക്കുന്നത് കഴിക്കണം, അവർക്ക് ഉള്ള ആഹാരങ്ങൾ അവർ കഴിച്ചുകൊണ്ടിരിക്കും, വേണമെങ്കിൽ കഴിക്കുക എന്ന് ഉള്ള രീതി. മനുഷ്യരല്ലേ, ആളുകൾ പ്രതികരിച്ചു പോവും. നമ്മുടെ ബിഗ് ബോസിനൊരബദ്ധം പറ്റി. ഇവന്മാർ മൂന്ന് പേരും കൂടി എന്തോ ഒക്കെ ഇവിടെ അങ്ങ് സൃഷ്ടിക്കുമെന്ന് വിചാരിച്ചു. പാപം ബിഗ് ബോസിന് പറ്റിയ അമളി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവന്മാർക്ക് മൂന്നവന്മാർ കൂടി അധികാരം കൊടുത്തപ്പോൾ അതെല്ലാം പൊളിച്ചടുക്കി അവന്മാർ തന്നെ കുളമാക്കി. പിന്നെയാണെങ്കിൽ ഒരു ശകുനിയുണ്ട് അതിനകത്ത്. ആ ശകു ശകുനിയുടെ കൂടെ ആര് ചേരുന്നു അവരാ ശകുനി നശിപ്പിക്കും. അങ്ങനെ രണ്ടുപേര് ആ ശകുനിയുടെ കൂട്ടത്തിൽ ചേർന്നു. നമ്മുടെ ആര്യനും നിവിനും കൂടി ആ ശകുനിയുടെ വശത്തായതോടെ അവരെ രണ്ടുപേരുടെ ജീവിതവും ഈ ശകുനി കുളം തോണ്ടി. നമ്മുടെ മഹാഭാരതത്തിലൊരു ശകുനിയുണ്ട്. ആ ശകുനിയാണ് നമ്മുടെ അക്ബർ. നേരെ ചൊവ്വേ ഗെയിം കളിച്ചുകൊണ്ട് നിന്ന രണ്ടുപേരെയും കൂടി ആ തോണ്ടി അവൻ്റെയൊക്കെ ജീവിതം തൊലച്ചു. ഉള്ളവർക്ക് പോലും ഇഷ്ടമില്ലാതായി. അങ്ങനെ നമ്മുടെ ശകുനിയുടെ കളത്തിൽ രണ്ടുപേര് വീണു. ആ രണ്ടുപേരും തൊലഞ്ഞു പോയെന്ന് പറഞ്ഞാൽ പോരെ. എന്തായാലും നമുക്ക് ബിഗ് ബോസിലെ കഥകൾ പറയാൻ തുടങ്ങാം. രാവിലെ നമ്മുടെ നിവിൻ, ആര്യൻ, അക്ബർ കിച്ചണിലേക്ക് കയറി ആഹാരം ഉണ്ടാക്കാൻ കയറിയപ്പോഴത്തേക്ക് പാത്രം കഴുകിയില്ല എന്നും പറഞ്ഞ് ഒരടി. പാത്രം വന്ന് കഴുകണം, അതിൽ രണ്ട് മൂന്ന് പൊച്ചു പൊടി. അത് രാത്രി അനുമോള് കഴുകി വെച്ചതാണ്. അതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വെക്കാവുന്നതേ ഉള്ളൂ. പറ്റില്ല, അത് വന്ന് കഴുകിയാലേ ഞങ്ങൾ വേവിക്കൂ എന്ന് പറഞ്ഞ് അവിടെ ബഹളം. അപ്പം നമ്മുടെ അനീഷ് പറഞ്ഞു, മുമ്പുമുള്ള കിച്ചൺ ടീമുകാർ കഴുകി വെച്ച പാത്രം ഒന്നും കൂടി കഴുകിയിട്ടാണ് വേവിക്കുന്നത്. നമ്മളെ വീട്ടിൽ നമ്മൾ രാത്രി കഴുകി വെച്ചാൽ പിറ്റേന്ന് നമ്മളൊന്നും കൂടി കഴുകിയിട്ടല്ലേ വേവിക്കുകയുള്ളൂ. അത് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിനവിടെ വലിയ വഴക്കുണ്ടാക്കി. നൂറ വന്ന് പറഞ്ഞു, എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ്, നിങ്ങൾ വേവിക്കുമോ? ഇല്ല, പാത്രം കഴുകാതെ ഞങ്ങൾ വേവിക്കില്ല എന്ന് പറഞ്ഞു. നൂറ പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ വേവിച്ചോളാം എന്ന് പറഞ്ഞ് നൂറ നമ്മുടെ ഗോതമ്പ് മാവ് എടുത്ത് കുഴയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഇരുന്ന പാലും ബ്രെഡും ബട്ടറും എല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ നിവിനും ആര്യനും കൂടി പോകാൻ ഭാവിച്ചു. ഇത് നിങ്ങൾക്ക് തരില്ലെന്ന് പറഞ്ഞു. നമ്മുടെ ഷാനവാസ് അതിൽ നിന്നൊരു പാല് തട്ടിയെടുത്തു. അപ്പോൾ നിവിൻ ഇഷ്ടപ്പെട്ടില്ല. നിവിൻ്റെ കയ്യിരുന്ന പാല് പൊട്ടിച്ചവിടെയെല്ലാം ഒഴിച്ചിട്ട് ബാക്കി പാലെടുത്ത് ഷാനവാസിൻ്റെ ദേഹത്തൊരൊറ്റേറി. ഷാനവാസ് ദേഹം വല്ലാതെ വന്ന് വീണു. അപ്പോൾ ദുഷ്ടന്മാരായ മൂന്നെണ്ണം, ആര്യൻ, അക്ബർ, നിവിൻ, അഭിനയമാണ് അഭിനയമാണ്, ഇത് കുറേ കാണിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് ഷാനവാസിനെ വായി വരുന്നതൊക്കെ പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ ബോസ് വിളിക്കുന്നു, ഷാനവാസിനെ കൺവെൻഷൻ റൂമിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അനുവും നൂറയും ആതിരയും ബാക്കിയുള്ളവരൊക്കെ പിടിക്കുന്നു. അപ്പോഴാണ് അക്ബറും ആര്യനും വന്ന് പിടിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു മാറി നിൽക്ക് എന്ന് പറഞ്ഞ് നൂറയും ഒക്കെ വഴക്ക് പറഞ്ഞപ്പോൾ അനുമോളെ ഒരൊറ്റയടി. ആര്യൻ ചോദിക്കാൻ ആരുണ്ട്, ഇവൻ്റെയൊക്കെ ലോകമല്ലേ ഭഗവാൻ.